ഏറമിയ അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ, നമ്മുടെ ദൈവമായ കർത്താവ് ഇവയെല്ലാം നമ്മോട് ചെയ്തത് എന്തുകൊണ്ട് എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ നീ അവരോട് പറയുക, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ദേശത്ത് അന്യദേവന്മാർക്ക് പൂജ ചെയ്തു. ഇങ്ങനെ തന്നെ നിങ്ങളുടേതല്ലാത്ത അന്യദേശത്ത് നിങ്ങൾ അന്യജാതിക്കാരെ സേവിക്കേണ്ടി വരും. ഇക്കാര്യം യാക്കോബ് ഗൃഹത്തോട് പ്രസ്താവിക്കുക, യഹൂദയിൽ പരസ്യമാക്കുക. കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവിയുണ്ടായിട്ടും കേൾക്കാതെയും ഇരിക്കുന്ന ബുദ്ധിയില്ലാത്ത ഭോഷജനമേ, കേൾപ്പിൻ, എന്നെ നിങ്ങൾ ഭയപ്പെടുകയില്ലയോ എന്ന് കർത്താവ് പറയുന്നു. എൻ്റെ മുമ്പാകെ നിങ്ങൾ വിറകൊള്ളുകയില്ലയോ? ഞാനാണ് കടൽ കടന്നു കയറാതിരിക്കത്തക്കവണ്ണം അലംഘനീയമായ നിത്യപ്രമാണമായി അതിന് മണൽ കൊണ്ട് അതിര് നിശ്ചയിച്ചത്. കടൽ എത്ര ക്ഷോഭിച്ചാലും അതിനൊന്നും കഴിയുകയില്ല. ഓളങ്ങൾ ഉയർന്നാലും അവയ്ക്കത് കടക്കുവാൻ സാധ്യമല്ല. ഈ ജനത്തിന് മത്സരമുള്ളതും പിറുപിറുക്കുന്നതുമായ ഹൃദയമാണുള്ളത്. അവർ വഴിതെറ്റിപ്പോയിരിക്കുന്നു. നമുക്ക് മഴയും പിന്മഴയും അതത് സമയത്ത് തരികയും വേനൽക്കാലത്തെ വിളവ് വർഷകാലത്തേക്കായി സംരക്ഷിച്ചു തരികയും ചെയ്ത ദൈവമായ കർത്താവിനെ നമുക്ക് ആരാധിക്കാം എന്ന് അവർ ഹൃദയത്തിൽ പറഞ്ഞില്ല. നിങ്ങളുടെ പാപമാണ് ഇവയെല്ലാം നിങ്ങളുടെ മേൽ വരുത്തിയത്. നിങ്ങളുടെ പാപങ്ങളാണ് നന്മകൾ നിങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. പിതാവേ, ദൈവവചനത്തിൻ്റെ ഉന്നത ശബ്ദം ഞങ്ങൾ കേട്ട് പാപ ഉറക്കത്തിൽ നിന്ന് ഞങ്ങൾ ഞെട്ടി ഉണരുമാറാകണമേ. ദഹിപ്പിക്കുന്ന അഗ്നിയായി നിന്നാൽ ദഹിച്ചു പോകാതെ ഞങ്ങൾ പ്രകാശിക്കപ്പെടുമാറാകണമേ. ആമേൻ.